കാസർകോട് കോൺഗ്രസിലെ വിഭാഗീയത അന്വേഷിക്കാൻ രണ്ടംഗ കമ്മീഷനെ നിയോഗിച്ച് K P C C. K P C C secretary Balakrishnan പെരിയയും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയും തമ്മിലെ പോര് പരസ്യമായതിനെ തുടർന്നാണ് നടപടി.
രാജ്മോഹൻ ഉണ്ണിത്താനും കാസർകോട്ടെ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളും തമ്മിലുള്ള വിഭാഗീയത മറനീക്കി പുറത്തുവന്ന സാഹചര്യത്തിലാണ് കെ പി സി സി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചത്. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം N Subramanian, K P C C general secretary advocate P M Niyas എന്നിവരാണ് കമ്മീഷൻ അംഗങ്ങൾ. വിഷയത്തിൽ കാസർഗോഡ് ഡി സി സി പ്രസിഡന്റിനോട് കെ പി സി സി വിശദീകരണം തേടിയിരുന്നു. പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതിയുടെ മകന്റെ വിവാഹത്തിൽ പങ്കെടുത്ത കോൺഗ്രസ് നേതാവിനെ വിമർശിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ രംഗത്തെത്തിയിരുന്നു. ഇതിനു മറുപടിയായാണ് ഉണ്ണിത്താൻ കൊലക്കേസ് പ്രതികളുമായി സൗഹൃദം പങ്കിടുന്ന ചിത്രങ്ങളടക്കം ബാലകൃഷ്ണൻ പെരിയ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. പോസ്റ്റ് വിവാദമായതിനെ തുടർന്ന് പിന്നീട് നീക്കം ചെയ്തു. ബാലകൃഷ്ണന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രതികരണം. അതേസമയം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉദുമ സ്ഥാനാർത്ഥിയായ ബാലകൃഷ്ണനെ തോൽപ്പിക്കാൻ ഉണ്ണിത്താൻ പ്രവർത്തിച്ചെന്ന ആരോപണവും ഒരു പക്ഷം ഉന്നയിക്കുന്നുണ്ട്. ആരോപണ പ്രത്യാരോപണങ്ങൾ മറനീക്കി പുറത്തുവന്ന സാഹചര്യത്തിൽ പരസ്യ പ്രസ്താവനകൾ കെ പി സി സി വിലക്കിയതായാണ് സൂചന. Kerala Vision News, Kasaragod.